ഈ കാണുന്ന പള്ളിയാണ് മക്കയിലെ ചരിത്രപ്രസിദ്ധമായ മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളി. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു പള്ളിയും പരിസരവുമാണിത്. ഈ ഒരു പള്ളിയുടെ പരിസരങ്ങൾ അറിയപ്പെടുന്നത് അബ്തഹ് അല്ലെങ്കിൽ മുഹസ്സബ് എന്നൊക്കെ പേരിലാണ്. ചില ഗ്രന്ഥങ്ങളിൽ ഖൈഫു ബനി കിനാന എന്നും കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പല സംഭവ വികാസങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. പല പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും ഇറങ്ങുകയും താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ 3 വർഷത്തിന്റെ ഒരു ചരിത്രം കൂടി ഈ ഒരു സ്ഥലത്തിന് പറയാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടി പ്രബോധനത്തിന്റെ തുടക്കകാലത്ത് ഖുറൈശികൾ അത് മുടക്കാൻ പല രീതിയിലും ശ്രമിച്ചിരുന്നു. സ്ത്രീകളെ തരാം, സമ്പത്ത് തരാം, രാജാവാക്കാം, പലരും ഭീഷണിപ്പെടുത്തി നോക്കി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊന്നും വീഴാതെ എന്ത് ചെയ്തു, തന്റെ പ്രബോധനവുമായി മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഖുറൈശികൾ മനസ്സിലാക്കി ഈ ദീൻ ഇവിടെ വളർന്നാൽ വലിയ അപകടമാണ്. അങ്ങനെ അവർ ഖുറൈശി നേതാക്കളെല്ലാവരും ഈ കാണുന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും അവർ നമുക്കൊരു തീരുമാനം എടുക്കണം. അങ്ങനെ അവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചർച്ച ചെയ്ത് അവസാനം ഒരു തീരുമാനത്തിലെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കാൻ